സ്വാഗതം. നമ്മൾ ഇന്ന് 1001 രാവുകളിലേക്ക് ഒരു യാത്ര പോകുകയാണ്. അതിലെ ഒരുപാട് പ്രശസ്തമായൊരു കഥയുണ്ടല്ലോ, ആലിബാബയുടെയും ആ 40 കള്ളന്മാരുടെയും കഥ. മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം വെറുതെ കഥ പറഞ്ഞു പോവുക എന്നതല്ല, മറിച്ച് ഈ സ്രോതസ് എങ്ങനെയാണ് ഈ കഥാപാത്രങ്ങളെ കാണുന്നത്, അവരുടെ ഉള്ളിരിപ്പുകൾ, പിന്നെ കഥയിലെ ആ പ്രധാനപ്പെട്ട എന്താ പറയുക വഴിത്തിരിവുകൾ, ബുദ്ധിയുടെയും ധൈര്യത്തിന്റെയും ഉപയോഗം, ഇതൊക്കെയൊന്ന് നോക്കുക എന്നതാണ്. ശരി, അപ്പൊ തുടങ്ങാം അല്ലേ? കഥ തുടങ്ങുന്നത് പഴയ പേർഷ്യയിലാണ്, ഒരു നഗരത്തില്. അവിടെ രണ്ട് സഹോദരന്മാരുണ്ട്, ആലിബാബയും പിന്നെ കാസിമും. ആലിബാബ ഒരു പാവം മരം വെട്ടുകാരനാണ്. ഒരു 3 കഴുതയുണ്ട്. കാട്ടിൽ പോയി വിറക് വെട്ടും, അത് വിറ്റ് കഷ്ടിച്ച് അങ്ങനെ ജീവിച്ചു പോകുന്നു. മറുഭാഗത്ത് കാസിം, അയാൾ ഒരു ധനികയായ സ്ത്രീയെ കല്യാണം കഴിച്ചു. അങ്ങനെ വലിയ പണക്കാരനായി മാറിയ ആളാണ്. അവർ തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ?
തീർച്ചയായും. ആ ഒരു വ്യത്യാസം, ആ അന്തരം, അതുതന്നെയാണ് കഥയുടെ ഒരു പ്രധാന ഒരു സംഘർഷമെന്ന് പറയാം. തുടക്കത്തിലെ സംഘർഷം, ഒരാളുടെ ദാരിദ്ര്യം, മറ്റേയാളുടെ സമ്പത്ത്, ഒരുപക്ഷെ ആ സമ്പത്തിന്റെ ഒരു അഹങ്കാരം. ആലിബാബ സഹായം ചോദിക്കാൻ പോലും മടിക്കുന്നുണ്ട്, കാസിം കളിയാക്കുമോന്ന് പേടിച്ചിട്ട്. അപ്പോ ഈ ഒരു സാമൂഹിക അകൽച്ചയുണ്ടല്ലോ, അതാണ് പിന്നീട് നടക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു പശ്ചാത്തലമാകുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ആലിബാബ കാട്ടിൽ മരം വെട്ടാൻ പോയതാണ്. അപ്പോ സാധാരണ കേൾക്കാത്തൊരു കുതിരക്കുളമ്പടി ശബ്ദം. ഒരുപാട് കുതിരകളുണ്ട്. അയാൾക്ക് പേടിയായി. പെട്ടെന്നൊരു മരത്തിൽ ഓടിക്കയറി ഒളിച്ചിരുന്നു.
അപ്പോഴാണ് ഒരു സംഘം ആളുകൾ വരുന്നത്. ഏകദേശം ഒരു 40 പേരോളം കാണും. കള്ളന്മാരാണ്. അവരെ നേരെ ഒരു വലിയ പാറയുടെ മുന്നിൽ വന്നു നിന്നു. എന്നിട്ട് അവരുടെ തലവൻ ഒരൊറ്റ അലർച്ചയാണ്, തുറക്കൂ സിം സിം.
ആ മാന്ത്രിക വാക്ക്. അത് കേട്ടതും ആ പാറയിലൊരു വാതിൽ അത്ഭുതം പോലെ തുറന്നു വന്നു.
അതെ. എന്നിട്ട് കള്ളന്മാരെല്ലാം അവരുടെ തോളിലുള്ള ഭാണ്ഡക്കെട്ടുകളുമായിട്ട് അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോ അവരുടെ ഭാണ്ഡം കാലിയായിരുന്നു. പുറത്തിറങ്ങി തലവൻ വീണ്ടും പറഞ്ഞു, അടയോ സിം സിം. വാതിലടഞ്ഞു. ഇതെല്ലാം ആലിബാബ മരത്തിന്റെ മുകളിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു, ഭയത്തോടെ.
കള്ളന്മാരൊക്കെ പോയി എന്നുറപ്പായപ്പോ ആലിബാബ പതുക്കെ താഴെയിറങ്ങി. പേടിയോടെയാണെങ്കിലും ആ വാക്കൊന്നു പറഞ്ഞു നോക്കി. തുറക്കൂ സിംസിം. വാതിൽ തുറന്നു. അകത്ത് കണ്ട കാഴ്ച ശ്വാസം നിന്നുപോകുന്നതായിരുന്നു. സ്വർണം, രത്നങ്ങൾ, വില കൂടിയ തുണിത്തരങ്ങൾ, എന്തെല്ലാം! ഒരു നിധിശേഖരം തന്നെ.
പക്ഷെ അവിടെയാണ് ആലിബാബയുടെ ഒരു പ്രത്യേകത. അയാൾക്ക് ഭയങ്കര ആർത്തിയില്ല.
അതെ, അത് ശരിയാണ്. വാരിയെടുക്കാൻ ശ്രമിക്കുന്നില്ല.
അയാൾക്ക് 3 കഴുതകളാണുള്ളത്. ആ കഴുതകൾക്ക് ചുണുക്കാൻ പറ്റുന്ന അത്രയും സ്വർണ്ണ നാണയങ്ങൾ കുറച്ച് ചാക്കുകളിലാക്കി വേഗം അവിടെ നിന്ന് പോന്നു.
അടയൂ സിംസിം എന്ന് പറഞ്ഞ് ഗുഹ അടയ്ക്കാനും മറന്നില്ല.
ഒരുപക്ഷേ ആ ഭയം കലർന്ന ഒരു യാഥാർത്ഥ്യ ബോധമായിരിക്കാം അല്ലേ? ഇത് അപകടം പിടിച്ച ഒന്നാണെന്ന് അയാൾക്കറിയാം.
തീർച്ചയായും കള്ളന്മാർക്ക് ഒരു സംശയവും തോന്നരുത്. താൻ അവിടെ വന്നതിന്റെ ഒരു അടയാളം പോലും ബാക്കി വെക്കരുത്. അതാണ് അയാളുടെ ചിന്ത.
എന്നാൽ ഇത്രയും വലിയൊരു രഹസ്യം, അതും സ്വർണം ഉൾപ്പെട്ട ഒന്ന്, അധികകാലം രഹസ്യമായിരിക്കുമോ?
ഇല്ല, അതാണ് സംഭവിച്ചത്. വീട്ടിലെത്തി ഭാര്യയോട് കാര്യം പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ എത്ര സ്വർണമുണ്ടെന്ന് എണ്ണി നോക്കണമെന്നായി അവർക്ക്.
അതെ, അതിന് അവരുടെ കൈയും അളക്കാൻ പാത്രമില്ല. അപ്പോ നേരെ കാസിമിന്റെ ഭാര്യയുടെ അടുത്ത് പോയി ധാന്യം അളക്കുന്ന ഒരു പാത്രം കടം ചോദിച്ചു.
അവിടെയാണ് കാസിമിന്റെ ഭാര്യയുടെ ഒരു കുസൃതി അല്ലെങ്കിൽ സൂത്രം.
എന്താ അവര് ചെയ്തത്?
ആ പാത്രത്തിന്റെ അടിയിൽ കുറച്ച് മെഴുകു പുരട്ടി വെച്ചിരുന്നു. എന്തിനാണാവോ ഈ പാത്രം കൊണ്ടുപോകുന്നത്, എന്താണ് അളക്കുന്നത് എന്നറിയാനൊരു ചെറിയ ഒരു നമ്പർ.
പാത്രം തിരിച്ചു കിട്ടിയപ്പോ അടിയിലെ മെഴുകിൽ ഒരു സ്വർണ്ണ നാണയം. അവർ ഞെട്ടിപ്പോയി.
അതെ, ഈ ആലിബാബയ്ക്ക് എവിടുന്നാ ഇത്രയും സ്വർണം? അവര് നേരെ ഓടി ഭർത്താവിന്റെ കാസിമിന്റെ അടുത്ത്.
പിന്നെ പറയണ്ടല്ലോ, കാസിമിലെ അസൂയ സഹിക്കാൻ പറ്റിയില്ല. ദേഷ്യവും വന്നു. അയാള് നേരെ ആലിബാബയുടെ വീട്ടിലെത്തി.
ശരിയാണ്, ഭീഷണിപ്പെടുത്തി ഗുഹയുടെ രഹസ്യം, ആ മാന്ത്രിക വാക്ക് എല്ലാം പറയിപ്പിച്ചു. ഇവിടെയാണ് ആ അത്യാഗ്രഹം തലപൊക്കുന്നത്.
ആലിബാബയുടെ ആ ഒരു മിതത്വം കണ്ടില്ലേ? അതിന് നേരെ വിപരീതമാണ് കാസിം.
വളരെ ശരിയാണ്. അത്യാഗ്രഹം കാസിമിനെ അന്ധനാക്കിയെന്ന് തന്നെ പറയാം. പിറ്റേന്ന് തന്നെ 10 കഴുതകളുമായിട്ടാണ് അയാൾ പോകുന്നത്. 10.
ഗുഹയിലെത്തി. തുറക്കൂ സിംസിം. അകത്ത് കയറി ആ നിധി കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ മതി മറന്നുപോയി.
ആലിബാബ കൊണ്ടുപോയതൊക്കെ ഒന്നുമല്ല, അതിലും എത്രയോ ഇരട്ടി സ്വർണവും രത്നങ്ങളും അയാൾ ചാക്കുകളിൽ വാരി നിറക്കാൻ തുടങ്ങി. പക്ഷേ
പുറത്തിറങ്ങാൻ നേരം പ്രശ്നമായി. എന്തായിരുന്നു ആ വാക്ക്? ഓർമ്മ വരുന്നില്ല.
തുറക്കൂ ഗോതമ്പേ, തുറക്കൂ ബാർലി, അരി, അങ്ങനെ ധാന്യങ്ങളുടെ പേരൊക്കെ വിളിച്ചു നോക്കി. പക്ഷേ ആ സിംസിം, ആ വാക്ക് മാത്രം ഓർമ്മയില്ല.
നിധി കണ്ടുള്ള ഒരു കണ്ണുമഞ്ഞളിപ്പ്, ആർത്തി, അത് ഓർമ്മയെ പോലും ഇല്ലാതാക്കി.
അതെ. അതെ, അതൊരു വലിയ പാഠമാണ് ഈ കഥ തരുന്നത്. നോക്കൂ, അത്യാഗ്രഹം നമ്മുടെ ചിന്തയെ ഓർമ്മയൊക്കെ എങ്ങനെ ബാധിക്കാമെന്നുള്ളതിന്റെ ഉദാഹരണം. ലോകത്തിലെ ഏറ്റവും വലിയ നിധിക്ക് നടുവിലിരുന്നിട്ട് പുറത്തിറങ്ങാൻ പറ്റാതെ ഗുഹയിൽ പെട്ടുപോയി.
അവസാനം എന്തുണ്ടായി? കള്ളന്മാര് തിരിച്ചു വന്നു.
അതെ, ഗുഹ തുറന്നപ്പോൾ അകത്തൊരാൾ. പുറത്തേക്ക് ഓടാൻ ശ്രമിച്ച കാസിമിനെ അവർ പിടിച്ചു, പിന്നെ വെട്ടിക്കൊന്നു.
അത് മാത്രമല്ല, തങ്ങളുടെ രഹസ്യം പുറത്തറിയാതിരിക്കാനും ഇനി ആരെങ്കിലും വന്നാൽ അവർക്കൊരു താക്കീതാകാനും വേണ്ടി അയാളുടെ ശരീരം 4 കഷ്ണങ്ങളാക്കി.
എന്നിട്ട് ഗുഹയുടെ വാതിലിന്റെ രണ്ട് സൈഡിലായിട്ട് തൂക്കിയിട്ടു. ഒരു ഭീകരമായ കാഴ്ചയാണത്.
കാസിമിനെ കാണാതെ ഭാര്യ പരിഭ്രാന്തയായി. അവരുടെ നിർബന്ധത്തിനു വഴങ്ങി ആലിബാബ പേടിയോടെയാണെങ്കിലും ഗുഹയിലേക്ക് പോയി.
അവിടെ ചെന്നപ്പോൾ കണ്ടത് സഹോദരന്റെ ആ ദാരുണമായ അവസ്ഥയാണ്. ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ അവസ്ഥയിൽ അവിടെ ഉപേക്ഷിക്കാൻ ആലിബാബയ്ക്ക് തോന്നിയില്ല.
അയാൾ ആ ശരീരഭാഗങ്ങളെല്ലാം വലിയ ചാക്കുകളിലാക്കി വിറകിന്റെ അടിയിലൊക്കെ ഒളിച്ച് കഷ്ടപ്പെട്ട് വീട്ടിലെത്തിച്ചു.
ഇവിടെയാണ് കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വരുന്നത്, മോർജിയാന.
ആ, ആലിബാബയുടെ വീട്ടിലെ അടിമ പെൺകുട്ടി. പക്ഷെ വെറും അടിമയല്ല, അതിബുദ്ധിമതിയാണ്, വിശ്വസ്തയാണ്.
അതെ, അവളാണ് പെട്ടെന്ന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. ഈ മരണം ഇങ്ങനെ അറിഞ്ഞാൽ പ്രശ്നമാണ്. കള്ളന്മാർ മാത്രമല്ല, നാട്ടുകാരും സംശയിക്കും, നിയമ നടപടികൾ വരും.
അപ്പോ കാസിമിന്റെ മരണം ഒരു സ്വാഭാവിക മരണമായി ചിത്രീകരിക്കണം. അതാണ് മോർജിയാനയുടെ പ്ലാൻ.
അവളുടെ ആ ഒരു ആസൂത്രണ മികവ് അതവിടെ തുടങ്ങിയാണ്. അവൾ ആദ്യം എന്തു ചെയ്തു? പട്ടണത്തിലെ പ്രായമുള്ള, കാഴ്ചയൊക്കെ കുറഞ്ഞൊരു തയ്യൽക്കാരനുണ്ട്, ബാബ മുസ്തഫ. അയാൾ കുറച്ച് വൈദ്യമൊക്കെ നോക്കും.
ആഹാ.
മോർജിയാന അയാളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, കാസിമിന് പെട്ടെന്നൊരു അസുഖം വന്നു, മരുന്ന് വേണം. അങ്ങനെ മരുന്ന് വാങ്ങി. പിറ്റേന്നും പോയി, അസുഖം കൂടുതലാണെന്ന് പറഞ്ഞു. പട്ടണത്തിലൊരു സംസാരമുണ്ടാക്കി, കാസിമിന് വയ്യ എന്നൊരു തോന്നൽ.
എന്നിട്ട്?
അന്ന് രാത്രി അവൾ വീണ്ടും ബാബ മുസ്തഫയുടെ അടുത്ത് പോയി. കൂടുതൽ സ്വർണം തരാമെന്ന് പറഞ്ഞു. അയാളുടെ കണ്ണ് കെട്ടി ആരും കാണാതെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
എന്തിന്?
ആ കാസിമിന്റെ ശരീരഭാഗങ്ങൾ അത് തുന്നിച്ചേർക്കാൻ.
ഓ, ഭീകരം തന്നെ.
ബാബ മുസ്തഫ പേടിച്ചെങ്കിലും സ്വർണം കിട്ടുമെന്നുള്ളതുകൊണ്ട് അത് ചെയ്തു. മോർജിയാന അയാളുടെ കണ്ണ് കെട്ടി തന്നെ വളഞ്ഞ വഴികളിലൂടെ തിരിച്ചു വീട്ടിലെത്തിച്ചു. അയാൾക്കെവിടെയാണ് പോയതെന്ന് ഒരു പിടിയും കിട്ടിയില്ല.
അങ്ങനെ കാസിമിന്റെ മരണം ഒരു സ്വാഭാവിക മരണമായി എല്ലാവരും വിശ്വസിച്ചു. അടക്കവും കഴിഞ്ഞു. എന്തൊരു ബുദ്ധി!
അസാമാന്യം. ഒരു പ്രതിസന്ധി വരുമ്പോൾ പതറാതെ നിൽക്കാനുള്ള കഴിവ്, കൃത്യമായി പ്ലാൻ ചെയ്യാനുള്ള കഴിവ്, തെളിവുകളൊന്നും ബാക്കി വെക്കാതെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, ധൈര്യം, ഇതൊക്കെ മോർജിയാനയ്ക്കുണ്ട്.
പക്ഷെ കള്ളന്മാർ അറിഞ്ഞില്ലേ ശരീരം കാണാതായത്?
അറിഞ്ഞു. അവര് ഗുഹയിൽ തിരിച്ചു വന്നപ്പോ ശരീരം കാണാനില്ല. അപ്പോ അവർക്ക് മനസ്സിലായി തങ്ങളുടെ രഹസ്യമറിയുന്ന മറ്റൊരാൾ ഈ പട്ടണത്തിലുണ്ട്. അയാളാണ് ശരീരം കൊണ്ടുപോയത്. അയാൾ അപകടകാരിയാണ്.
അവനെ കണ്ടെത്തണം, അതായി അവരുടെ അടുത്ത ലക്ഷ്യം.
അതെ, അതിനായിട്ടൊരു കള്ളനെ പട്ടണത്തിലേക്ക് അയച്ചു. അവൻ പലരോടും ചോദിച്ചു നടന്നു. അവസാനം ഈ ബാബ മുസ്തഫയെ കണ്ടുപിടിച്ചു.
എങ്ങനെ?
പട്ടണത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആരുടെയെങ്കിലും വീട്ടിലൊരു അസ്വാഭാവിക മരണം നടന്നോ, ആരെങ്കിലും രാത്രിയിൽ കണ്ണുകെട്ടി തുന്നാൻ കൊണ്ടുപോയോ എന്നൊക്കെ ചോദിച്ച്.
ബാബ മുസ്തഫയ്ക്ക് കാര്യം ഓർമ്മ വന്നു.
അതെ, സ്വർണം കിട്ടിയ കാര്യമൊക്കെ ഓർത്തു. അയാൾക്ക് വീട് കൃത്യമായി അറിയില്ലെങ്കിലും ഏകദേശം ഒരു വഴി പറഞ്ഞുകൊടുത്തു. ആ കള്ളൻ ആ വഴിയൊക്കെ നോക്കി അവസാനം ആലിബാബയുടെ വീട് ഏകദേശം ഊഹിച്ചെടുത്തു.
ഉറപ്പിക്കാൻ വേണ്ടി അവൻ എന്തു ചെയ്തു?
വാതിലൊരടയാളം വെച്ചു. ഒരു വെളുത്ത ചോക്ക് കൊണ്ട് ഒരു എക്സ് മാർക്ക് വരച്ചു. രാത്രിയിൽ കൂട്ടാളികളുമായി വന്ന് ഈ അടയാളം നോക്കി വീട് കണ്ടുപിടിച്ച് ആക്രമിക്കാനായിരുന്നു പ്ലാൻ.
പക്ഷെ അവിടെ മോർജിയാന.
അതെ, അവള് ചന്തയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വൈകുന്നേരം തിരിച്ചു വരുമ്പോ വാതിലിൽ ഒരു പുതിയ അടയാളം. അവൾക്ക് സംശയം തോന്നി. ഇതൊരു അപകടത്തിന്റെ സൂചനയാണെന്നവൾ ഊഹിച്ചു.
അവൾ എന്തു ചെയ്തു?
അവൾ ഉടനെ കുറച്ച് വെളുത്ത ചോക്ക് സംഘടിപ്പിച്ചു. എന്നിട്ട് രാത്രിയായപ്പോ ആ തെരുവിലുള്ള എല്ലാ വീടുകളുടെ വാതിലുകളിലും അതേപോലത്തെ എക്സ് അടയാളം വരച്ചു വെച്ചു.
കൊള്ളാം.
രാത്രി കള്ളന്മാർ കൂട്ടമായി വന്നു നോക്കുമ്പോ എല്ലാ വീടിന്റെ വാതിലിലും ഒരേ അടയാളം. ഏതാണ് ശരിക്കുമുള്ള വീടെന്ന് അവർക്ക് മനസ്സിലായില്ല.
ആശ്രമം പാളി.
അതെ, ദേഷ്യം വന്ന തലവൻ ആ അടയാളം വെച്ച കള്ളനെ അപ്പൊ തന്നെ കൊന്നു. പക്ഷേ മോർജിയാനയുടെ ആ ഒരു നിരീക്ഷണം, പെട്ടെന്ന് പ്രതികരിക്കാനുള്ള കഴിവ്, അത് വീണ്ടും തെളിഞ്ഞു.
അപ്പൊ രണ്ടാമത്തെ ശ്രമം ഇത്തവണ കുറച്ചുകൂടി സൂക്ഷിക്കണ്ടേ?
വേണം. ഇത്തവണ തലവൻ തന്നെ വന്നു. അയാൾ കുറച്ചുകൂടി സൂക്ഷ്മമായിട്ടാണ് അടയാളം വെച്ചത്. വാതിൽപ്പടിയില്ലേ, അതിൻ്റെ ഒരു മൂലയ്ക്ക് അധികം ആരും ശ്രദ്ധിക്കാത്ത രീതിയിലൊരു കല്ലുകൊണ്ട് ചെറുതായിട്ടൊന്ന് പോറി ഒരടയാളം.
പക്ഷെ അതും മോർജിയാന കണ്ടുപിടിച്ചോ?
കണ്ടുപിടിച്ചു. വൈകുന്നേരം മുറ്റമടിച്ചു വാരുമ്പോ ആ പുതിയ പോറൽ അവളുടെ കണ്ണിൽപ്പെട്ടു. അവൾക്ക് വീണ്ടും സംശയം.
അവളെന്തു ചെയ്തു? അതേ പണി ആവർത്തിച്ചോ?
ഏകദേശം. അവള് രാത്രിയിലിറങ്ങി അടുത്തുള്ള കുറേ വീടുകളുടെ പടികളിൽ പലയിടത്തായി അതേപോലത്തെ ചെറിയ പോറലുകൾ ഉണ്ടാക്കി വെച്ചു.
അപ്പ രണ്ടാമത്തെ ശ്രമമോ?
പൊളിഞ്ഞു. കള്ളന്മാർക്ക് വീണ്ടും വീട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
രണ്ടു തവണയും അടയാളം വെച്ചിട്ട് നടന്നില്ല. അപ്പൊ തലവൻ ചിന്തിച്ചിട്ടുണ്ടാവും, ഇനി ഇങ്ങനെ പുറത്തുനിന്ന് കളിച്ചിട്ട് കാര്യമില്ല, വീടിന്റെ അകത്ത് കേറണം.
അതെ, അതാണ് മൂന്നാമത്തെ പ്ലാൻ. ഏറ്റവും അപകടം പിടിച്ച പ്ലാൻ.
അയാൾ ഒരു എണ്ണക്കച്ചവടക്കാരനായി വേഷം മാറി. എന്നിട്ട് ആലിബാബയുടെ വീട്ടിലെത്തി, അതിഥിയായിട്ട്.
കൂടെ കുറേ കോവറകഴുതുകളുണ്ട്. അവയുടെ പുറത്ത് വലിയ തുകൽ ഭരണികളും. ഏതാണ്ട് 39 എണ്ണം.
ആലിബാബയ്ക്ക് സംശയം തോന്നിയില്ലേ?
ഇല്ല, പാവം ആലിബാബ. അതിഥി ദേവോ ഭവ എന്നാണല്ലോ. അദ്ദേഹം ആ വ്യാപാരിയെ സന്തോഷത്തോടെ സ്വീകരിച്ചു. രാത്രി അവിടെ താമസിക്കാൻ സൗകര്യം കൊടുത്തു.
ആ ഭരണികളെല്ലാം മുറ്റത്ത് സൂക്ഷിക്കാൻ അനുവാദവും നൽകി.
പക്ഷേ ആ ഭരണികളിലാണ് ചതി, അല്ലേ?
അതെ. ആ 39 ഭരണികളിൽ ഒന്നിൽ മാത്രമേ ശരിക്കും എണ്ണയുള്ളൂ. ബാക്കി 38 എണ്ണത്തിനകത്തും ഓരോ കള്ളന്മാർ വാളുമായി ഒളിച്ചിരിക്കുകയാണ്.
എന്തിന്?
രാത്രി തലവൻ പുറത്തിറങ്ങി ഒരു സിഗ്നൽ കൊടുക്കും. അപ്പോ ഈ 38 പേരും പുറത്തിറങ്ങി ആലിബാബയെയും വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലണം. അതാണ് പ്ലാൻ.
വീണ്ടും മോർജിയാനയുടെ ഊഴാണോ?
ആണ്. ഇവിടെയും ഒരു യാദൃശ്ചികതയാണ് അവളെ സഹായിക്കുന്നത്. അന്ന് രാത്രി അടുക്കളയിലെ വിളക്ക് കത്തിക്കാൻ എണ്ണ തീർന്നുപോയി.
അപ്പൊ അവൾ ഓർത്തു, മുറ്റത്ത് എണ്ണഭരണിയുണ്ടല്ലോ.
അതെ, ഒരു ചെറിയ പാത്രവുമായി അവൾ മുറ്റത്തിറങ്ങി. ആ 39 ഭരണികളിൽ നിന്ന് എണ്ണയുള്ള ഭരണി അവൾക്കറിയാമായിരുന്നു. അതിൽ നിന്ന് എണ്ണയെടുത്ത് തിരികെ നടക്കുമ്പോഴാണ് തൊട്ടടുത്ത ഭരണിയിൽ നിന്ന് ഒരു നേർത്ത ശബ്ദം, ആരോ ഒന്ന് ചുമയ്ക്കുന്നതുപോലെ.
അത് കേട്ടതും മോർജിയാനയുടെ ഉള്ളിൽ ആ അപായമണി മുഴങ്ങി.
അവൾക്ക് സംശയമായി. അവൾ അവിടെ നിന്നു. എന്നിട്ട് പതിയെ ഓരോ ഭരണിയുടെ അടുത്തും ചെന്ന് പതുക്കെ ചോദിച്ചു, സമയമായോ?
അപ്പോ അകത്തുനിന്ന് മറുപടി വന്നോ?
വന്നു. ഓരോ ഭരണിയിൽ നിന്നും ഓരോരുത്തർ മറുപടി പറഞ്ഞു. ഇല്ല, സമയമായിട്ടില്ല, തലവൻ സിഗ്നൽ തന്നിട്ടില്ല.
ഭീകരം. 38 കള്ളന്മാർ. അവൾ ആ സത്യം മനസ്സിലാക്കി.
അവൾ പേടിച്ചോടിയില്ല. അതാണ് അവളുടെ ധൈര്യം. അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന ഏറ്റവും വലിയ ചെമ്പ് പാത്രമെടുത്തു.
എന്നിട്ട്?
മുറ്റത്താ ഒരേ ഒരു ഭരണിയിലുണ്ടായിരുന്ന ഒലീവെണ്ണ മുഴുവൻ ആ ചെമ്പിലേക്കൊഴിച്ച് അടുപ്പത്ത് വെച്ച് നന്നായി തിളപ്പിച്ചു.
തിളച്ച എണ്ണ എന്തിനാണ്?
എന്നിട്ട് രാത്രിയുടെ നിശബ്ദതയിൽ ഒരു കെറ്റിലില് ആ തിളച്ച എണ്ണയുമായി അവൾ വീണ്ടും മുറ്റത്തേക്കിറങ്ങി. ഓരോ ഭരണിയുടെയും മുകളിലും ഒരു ചെറിയ തുളയുണ്ടായിരുന്നു ശ്വാസം വിടാൻ.
ആ തുളയിലൂടെ?
അതെ, ആ തിളച്ച എണ്ണ ഓരോ ഭരണിയിലെയും കള്ളന്റെ മുകളിലേക്കൊഴിച്ചു. 38 പേരെയും അവൾ ആരുമറിയാതെ കൊന്നു.
ഹോ, എന്തൊരു ധീരത! ഭയാനകവും. പക്ഷേ അത് ചെയ്തില്ലെങ്കിൽ?
അത് ചെയ്തില്ലെങ്കിൽ നേരം വെളുക്കുമ്പോ ആ വീട്ടിൽ ആരും കാണില്ല. അതൊരു അതിജീവനത്തിന്റെ ഭാഗമായിരുന്നു, സെൽഫ് ഡിഫെൻസ്.
പിന്നീട് തലവൻ വന്നോ സിഗ്നൽ കൊടുക്കാൻ?
വന്നു. പാതിരാത്രിയായപ്പോൾ അയാൾ ജനലിലൂടെ പുറത്തേക്ക് ചെറിയ കല്ലെറിഞ്ഞു, സിഗ്നൽ. പക്ഷെ ഭരണികളിൽ നിന്ന് ഒരനക്കവുമില്ല.
അയാൾക്ക് സംശയമായി.
അതെ, അയാൾക്ക് പന്തികേട് തോന്നി. പതുക്കെ ഒരു ഭരണി തുറന്നു നോക്കി. അപ്പോൾ തിളച്ച എണ്ണയിൽ വെന്തു മരിച്ചു കിടക്കുന്ന കൂട്ടാളി.
അയാള് പേടിച്ചുപോയി കാണും.
ശരിക്കും പേടിച്ചു. അയാൾക്ക് കാര്യം മനസ്സിലായി. അപ്പോ തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
അപ്പൊ കഥ കഴിഞ്ഞു. കള്ളന്മാരുടെ ശല്യം തീർന്നു.
ഇല്ല, അവിടെയും തീർന്നില്ല. ആ തലവൻ ബാക്കിയുണ്ട്. പ്രതികാരദാഹിയായി അയാൾ നടക്കുകയാ.
മാസങ്ങൾ കഴിഞ്ഞു.
എല്ലാവരും ഇതൊക്കെ മറന്നു തുടങ്ങിയ സമയത്ത് തലവൻ വീണ്ടും വന്നു.
ഇത്തവണ പുതിയ വേഷത്തിൽ വില കൂടിയ രത്നങ്ങളൊക്കെ വിൽക്കുന്ന ഒരു വലിയ വ്യാപാരി.
അയാൾ എങ്ങനെ വീട്ടിലെത്തി?
അയാള് ആലിബാബയുടെ മകനുമായി ചങ്ങാത്തം സ്ഥാപിച്ചു. അങ്ങനെ ഒരു ദിവസം അതിഥിയായി ആലിബാബയുടെ വീട്ടിലെത്തി, അത്താഴവിരുന്നിന്.
ആലിബാബയ്ക്ക് മനസ്സിലായില്ലേ?
ഇല്ല. പക്ഷേ മോർജിയാന അവളുടെ കണ്ണുകളെ പറ്റിക്കാൻ അത്ര എളുപ്പമല്ല.
അവൾക്ക് സംശയം തോന്നിയോ?
തോന്നി. അയാളുടെ പെരുമാറ്റത്തിലൊരു കൃത്രിമത്വം, കണ്ണുകളിലൊരു വല്ലാത്ത ഭാവം. പിന്നെ ഇടയ്ക്കിടെ അയാൾ അറിയാതെ അരയിൽ ഒളിപ്പിച്ചു വെച്ച കടാരയിൽ തൊടുന്നുണ്ടായിരുന്നു. അവൾക്ക് പഴയ ആ എണ്ണ വ്യാപാരിയെ ഓർമ്മ വന്നു.
എന്നിട്ടെന്തുണ്ടായി?
അത്താഴം കഴിക്കുന്നതിനിടെ അതിഥിയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ആലിബാബ മൊർജിയാനയോട് നൃത്തം ചെയ്യാൻ ആവശ്യപ്പെട്ടു.
അവള് നൃത്തം ചെയ്തോ?
ചെയ്തു. പക്ഷെ തെയ്യാലിപ്പോടെയാണ് വന്നത്. നൃത്തം ചെയ്യാനുള്ള വസ്ത്രത്തിനുള്ളിൽ അവളും ഒരു കഠാര ഒളിപ്പിച്ചിരുന്നു.
എന്നിട്ട്?
അവൾ വളരെ മനോഹരമായി നൃത്തം ചെയ്തു. എല്ലാവരും അതിൽ ലയിച്ചിരിക്കുമ്പോൾ നൃത്തത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ കറങ്ങിത്തിരിഞ്ഞ് ആരും പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിൽ അവൾ ആ കഠാര കള്ളന്മാരുടെ തലവന്റെ നെഞ്ചിൽ കുത്തിയിറക്കി.
അതോടെ?
അതോടെ അവസാനത്തെ കള്ളനും കൊല്ലപ്പെട്ടു. ആ ഭീഷണി പൂർണ്ണമായി ഇല്ലാതായി.
മോർജിയാന അവൾ വീണ്ടും രക്ഷകയായി.
അതെ. ഇത് കണ്ട ആലിബാബ ഞെട്ടിപ്പോയെങ്കിലും മോർജിയാനെ കാര്യം വിശദീകരിച്ചപ്പോ അവളാണ് തങ്ങളുടെ എല്ലാം ജീവൻ പല തവണ രക്ഷിച്ചതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു.
എന്നിട്ട്?
അയാൾ മോർജിയാനയ്ക്ക് നന്ദി പറഞ്ഞു. അവളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. അതുമാത്രമല്ല, സ്വന്തം മകനെക്കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു.
ആ ഗുഹയിലെ നിധിയോ?
ആ നിധി പിന്നീട് അവർക്ക് തലമുറകളോളം ജീവിക്കാനും നാട്ടിലെ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാനും ഉപകരിച്ചു എന്നാണ് കഥയുടെ അവസാനം പറയുന്നത്. അവർ ആ നഗരത്തിലെ ബഹുമാനിക്കപ്പെടുന്ന ഒരു കുടുംബമായി മാറി.
അപ്പോ ഈ കഥ നമ്മൾ ഇങ്ങനെ വിശദമായി നോക്കിയപ്പോ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും മനസ്സിലാകുന്നത്?
ഒന്ന്, തീർച്ചയായും അത്യാഗ്രഹത്തിന്റെ അപകടം. കാസിമിന്റെ കഥ അതാണ് പറയുന്നത്.
ശരിയാണ്.
രണ്ട്, ഭാഗ്യം വരാം. ആലിബാബയ്ക്ക് ആ ഗുഹ കിട്ടിയത് ഭാഗ്യമാണ്. പക്ഷേ ആ ഭാഗ്യം നിലനിർത്താനും അതോടനുബന്ധിച്ച് വരുന്ന അപകടങ്ങളെ നേരിടാനും വെറും ഭാഗ്യം പോരാ. ബുദ്ധി വേണം, ധൈര്യം വേണം, വിശ്വസ്തത വേണം.
അത് മോർജിയാനയുടെ കഥാപാത്രം വ്യക്തമാക്കുന്നു.
അതെ. മോർജിയാൻ ഇല്ലായിരുന്നെങ്കിൽ ഈ കഥ എവിടെ തീരുമാനമെന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ കാസിമിന്റെ മരണത്തോടെ, അല്ലെങ്കിൽ ആദ്യത്തെ ആ എക്സ് അടയാളം വെച്ചപ്പോൾ തന്നെ ആലിബാബയുടെ കഥ ഡെലിയുമായിരുന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കഥയിലെ ഹീറോയിൻ മോർജിയാനയാണെന്ന് പറയാമല്ലേ?
ഒരു തരത്തിലതെ. അവളുടെ കൂർമ്മബുദ്ധി, ആ നിരീക്ഷണ പാടവം, ഓരോ ഘട്ടത്തിലും ആ അപകടം മണത്തറിയാനുള്ള കഴിവ്, പിന്നെ പതറാതെ പ്രതികരിക്കാനുള്ള ധൈര്യം, ഇതൊക്കെയാണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സമ്പത്തല്ല പ്രധാനം, ഈ ഗുണങ്ങളാണ് ഒരാളെ ശരിക്കും ശക്തനാക്കുന്നത് എന്ന് പറയാം.
തീർച്ചയായും. വിശ്വസ്തതയും ഒരു പ്രധാന ഘടകമാണ്.
അവൾ ആലിബാബയോടും കുടുംബത്തോടും കാണിക്കുന്ന കൂറ്.
അപ്പോ നമ്മളിത് കേട്ടുകഴിഞ്ഞല്ലോ. ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്താണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ യഥാർത്ഥ നിധി? ആ ഗുഹയിൽ കണ്ട സ്വർണവും രത്നവുമാണോ? അതോ ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളെ താങ്ങി നിർത്തുന്ന, ബുദ്ധി കൊണ്ടും സ്നേഹം കൊണ്ടും കൂടെ നിൽക്കുന്ന മോർജിയാനെ പോലുള്ള മനുഷ്യബന്ധങ്ങളാണോ?
നല്ല ചോദ്യമാണ്.
നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളാകുന്ന ആ പാറക്കെട്ടുകൾ, അവയെ തുറക്കാൻ വേണ്ട ആ തുറക്കൂ സിംസിം, അതൊരു പക്ഷേ പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ധൈര്യവും ബുദ്ധിയുമൊക്കെ ആയിരിക്കില്ലേ?
ആകാം.
എന്തായാലും അടുത്ത തവണ കാണുന്നതുവരെ ഇതിനെക്കുറിച്ചൊക്കെയൊന്ന് ചിന്തിക്കുക.